ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 187-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ കളക്ഷനിലോട്ട് തിരിച്ചു പോകാൻ സമയമായി. ഒരുപാട് എപ്പിസോഡിന് മുമ്പ് സുധിണ്ണ ഈ ഒരു ഗെയിമിനകത്തുള്ള റയർ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യാൻ തുടങ്ങി. അതിൽ ഈ ഒരു ഗോട്ടോറിന് കംപ്ലീറ്റ് ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ബാക്കിയുള്ളത് ഈ ഒരു മ്യൂസിക് ഡിസ്ക്, പോട്രി ഷർട്ട്, പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു സ്മിത്തിന്റെ പ്ലേറ്റ്. ഇത് മൂന്നും എനിക്ക് ഇനിയും കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതിൽ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് അറിയാമോ? ഈ ഒരു മൂന്ന് ഐറ്റംസും കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരേ ഒരു സ്ഥലം മാത്രം പോയി റൈഡ് ചെയ്താൽ മതി. ആ ട്രയൽ ചേമ്പേഴ്സ് ഒന്ന് രണ്ട് ട്രയൽ എനിക്കൊന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ഐറ്റംസും കൂടി എനിക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആക്കാൻ പറ്റും. അത് ഏതെല്ലാം ഐറ്റംസ് ആണെന്നും ഞാനൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡിസ്കിനകത്ത് എനിക്ക് മിസ്സിംഗ് ആയിട്ടുള്ളത് പ്രസിപ്പൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്കാണ്. പിന്നെ ഈ ഒരു പോട്ടറി ഷർട്ട് മിസ്സിംഗ് ഉള്ളത് സ്ക്രേപ്പ് എന്ന് പറഞ്ഞൊന്ന്, പിന്നെ ഈ ഒരു ആർമർ ട്രിം അത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ബോൾട്ട് ഒന്ന് ഫ്ലോ. ഈ ഒരു നാല് ഐറ്റംസ് കൊണ്ടൊന്ന് കളക്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഒരു കളക്ഷൻ കംപ്ലീറ്റ് ഫിനിഷ് ആവും. അപ്പോൾ അതിനുവേണ്ടി ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണെന്ന്. ഇന്ന് എനിക്ക് 5 ട്രയൽ ചേമ്പർ കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞാൽ ഒരു ട്രയൽ ചേമ്പർ കണ്ടുപിടിച്ചിട്ട് അതിനകത്തുള്ള 5 ട്രയൽ കംപ്ലീറ്റ് ആക്കണമെന്നല്ല, 5 ഡിഫറെന്റ് ട്രയൽ ചേമ്പർ കണ്ടുപിടിച്ചിട്ട് അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ പോകുന്നു ഞാൻ. ഈ ഒരു ഐറ്റംസ് എല്ലാം കിട്ടുന്നത് വരെ. ഈ ഒരു 5 എണ്ണം ഞാൻ റെഡി ചെയ്യാൻ പോയിട്ടും ഇത് 3 മണിക്ക് കിട്ടിയില്ലെങ്കിൽ വേറൊന്നും പറയാനില്ല. പിന്നെ ഒരു എപ്പിസോഡ് വരും ഇതേപോലെ ഞാൻ 5 എണ്ണം പിന്നെ റെഡി ചെയ്യാൻ പോകുന്നത്. ഇത് കിട്ടുന്നത് വരെ ഇതെല്ലാം ഞാൻ ഒപ്പിച്ചിരിക്കും. ഇതെല്ലാം ഒപ്പിച്ചിട്ടേ ഞാൻ എൻ്റെ മ്യൂസിയത്തിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ ഒന്നും വയ്ക്കാനില്ലാതെ മ്യൂസിയം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഈ ഒരു റയർ ഐറ്റംസ് എല്ലാം കയ്യിലോട്ട് കിട്ടണ്ടേ, എന്നാലല്ലേ കാര്യം. അപ്പൊ അധികം ടൈം വേസ്റ്റ് ചെയ്താൽ നമുക്കിനി അതിന്റെ ജോലി നോക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റത്തെ ജോലി ഒരുപാട് പോർഷൻ ഉണ്ടാക്കലാണ്. ഈ ഒരു 5 ട്രയൽ ചേമ്പർ കംപ്ലീറ്റ് ആക്കാനുള്ളതുകൊണ്ട് ആ ഒരു മോബിനെല്ലാം എത്ര പെട്ടെന്ന് കൊല്ലാൻ പറ്റുമോ അത്ര നല്ലതായിരിക്കും. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ആ ഒരു സ്ട്രെങ്ത് പോർഷൻ ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പോകുന്നു. ആ ഒരു സ്ട്രെങ്ത് പോർഷൻ മാത്രമല്ല, ഈ ഒരു സ്പീഡ് പോർഷനും അതും ഒരുപാടൊന്ന് ബ്രൂ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അവന്മാരെ മാനേജ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ആ ഒരു സ്പീഡും എനിക്ക് കാണും, കൂടെ എനിക്ക് അവന്മാർക്ക് നല്ല ഡാമേജ് കൊടുക്കാൻ പറ്റും എൻ്റെ ഒരു എപ്പിസോഡ് വെച്ചിട്ട്. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു പോർഷൻ പെട്ടി എടുത്തുകൊണ്ട് ആ ഒരു വിച്ച് ഹട്ടിലോട്ട് പോകാൻ പോകുന്നു. അവിടെയാണ് എൻ്റെ ബ്രൂയിങ് എല്ലാം ഞാൻ ചെയ്യുന്നത്. അങ്ങോട്ട് ഇപ്പോൾ പോയിട്ട് ഒരുപാട് ദിവസമാവുന്നു. ഈ ഒരു വേൾഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതിലെ one of my favourite build ഈ ഒരു which hut. ഇരിക്കുന്ന ഇരിപ്പ് കണ്ട ഈ ഒരു വിച്ച് ഇവിടെ. അതാ ഇതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. അപ്പൊ നേരെ താഴോട്ടിറങ്ങിയിട്ട് ഞാൻ ഇതൊന്ന് ബ്രൂ ചെയ്തോട്ടെ. എൻ്റെ ഒരു ബ്ലാക്ക് ബാഗും കൂടി എടുത്തിട്ട് ഇതിനകത്തോട്ട് ഞാൻ ഫില്ല് ചെയ്യാം. അപ്പൊ സുധീർണേ ഇത് പെട്ടെന്നൊന്ന് ബ്രൂ ചെയ്തിട്ട് ഇതാ വരുന്നത്. അങ്ങനെ ദാ അതും റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി കളർട്ട് എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള എല്ലാ പോർഷനും റെഡിയായി. ഇത് ഞാൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ബ്ലാക്ക് ബാഗിനകത്ത് ദാ 9 സ്പീഡ് പോർഷനും 9 സ്ട്രെങ്ത് പോർഷനും അത്ര തന്നെ നമുക്ക് മതി. ഇനി ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ കൈ തന്നെ ഞാൻ വെച്ചിരിക്കാം. ആവശ്യം വരുമ്പോഴെല്ലാം അതിൽ നിന്ന് എടുത്ത് അങ്ങ് കുടിച്ചാൽ മതി. ഇനിയപ്പോൾ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങാമല്ലോ. ഓരോന്നോരോന്നായിട്ട് ആ ഒരു ട്രയൽ ചേമ്പർ കണ്ടുപിടിച്ച് ഞാൻ അതിനെ ഫിനിഷ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഞാൻ ഇനി ഒരു ട്രയൽ ചേമ്പർ ഒന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ദാ ഒന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നേരെ ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ഇത് ഞാൻ റൈഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇത് ഞാൻ റൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ പല പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നെയും കാണിച്ച് നിങ്ങൾ വെറുതെ ബോറടിപ്പിക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഞാൻ അതിനെ ഫിനിഷ് ചെയ്ത ആ ഒരു കീ ഒപ്പിച്ചിട്ട് ആ ഒരു വോൾട്ട് ഞാൻ തുറക്കുമല്ലോ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ ഇവന്മാരെല്ലാം ഞാൻ കൊല്ലുന്നത് നിങ്ങളെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല ബോറടിക്കും. ബൈ the by, ഞാൻ എൻ്റെ ആർമർ എടുത്തിട്ടു, എൻ്റെ ഹെൽമെറ്റ് ഞാൻ എടുത്തിട്ടു, പിന്നെ എൻ്റെ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഞാൻ എടുത്തിട്ടു. ഈ ഒരു ആമത്തോട് നല്ലതായിരുന്നു, പക്ഷേ അതിന് സ്ക്രാച്ച് വീഴും, അതുകൊണ്ടാണ് ഞാൻ അത് മാറ്റിയത്. അത് ആദ്യം തന്നെ ഈ ഒരു കീ കിട്ടിയിട്ടുണ്ട്. അതും കയ്യിലോട്ട് എടുത്തിട്ട് ഞാൻ നോക്കാം. പിന്നെ ആ ഒരു പോട്ട് കാണുമ്പോൾ അതിനെയും കൂടി പൊട്ടിച്ച് പൊട്ടിച്ചോണം പോവാൻ. അതിനകത്ത് നിന്ന് എനിക്ക് ആ ഒരു ഷർട്ട് കിട്ടാനുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ആ ഒരു കീ ഉണ്ടായിരുന്നല്ലേ, അത് ഞാൻ എടുത്തോണ്ട് വന്നില്ലെന്ന് തോന്നുന്നു. അത് ഞാൻ എടുത്തോണ്ട് വന്നില്ല. കുഴപ്പമില്ല, അത് നമുക്ക് ആൾറെഡി ഒരുപാട് കിട്ടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമെങ്കിൽ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ദാ ആ ഒരു കീയും കിട്ടിയിട്ടുണ്ട്, കൂടെ എനിക്ക് ആവശ്യമുള്ള ഈ ഒരു ഷർട്ടും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി എൻ്റെ ആ ഒരു ഷർട്ട് കളക്ഷൻ കംപ്ലീറ്റ് ആയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതും കൂടെ പൊട്ടിച്ചത് കിട്ടുമല്ലേ? അത് കിട്ടിയില്ലേ? അതെങ്ങനെ ഞാൻ കയ്യിലോട്ട് എടുക്കുന്നത്? ഇതിവിടെ ഇരുന്ന പോലെ ഉണ്ടായിരുന്നല്ലോ ആ ഒരു പാറ്റേൺ. അതായിരിക്കുന്നു. ഇത് മാത്രമായിട്ട് കയ്യിലോട്ട് എടുക്കാൻ പറ്റൂലേ? ഓ, അത് അതിലോട്ട് വച്ചു കഴിഞ്ഞാൽ വച്ചതാണ്. ഇതിനെ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് കിട്ടൂല. അതിനകത്ത് സ്പോണായാലേ കയ്യിലോട്ട് കിട്ടുള്ളൂ. ഓ, അങ്ങനെയായിരുന്നല്ലേ അത്. എന്നാൽ ഇത് ഒരുപാട് പൊട്ടിക്കേണ്ടി വരും. ഒരു നിമിഷം ഞാനൊന്ന് ആഘോഷിച്ചു, പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ഈ ഒരു സംഭവം കണ്ടുപിടിച്ചു. ഇതിനകത്തോട്ട് ഈ ഒരു കീ കൊടുക്കുമ്പോൾ ആവശ്യമുള്ള ഒന്നും കിട്ടിയില്ല. അടിപൊളി. അതാ ഇവിടെ വേറൊന്നുകൂടെ ഉണ്ട്. അതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഇപ്പോഴും ഒന്നും കിട്ടിയില്ല. ഒന്നും കൂടി കൊടുത്തു, ഒന്നും കിട്ടിയില്ല. പിന്നെ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോ നല്ലതൊന്നും കിട്ടിയില്ല. ഒന്നും കൂടെ പിന്നെയും കിട്ടി. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോ ഇപ്പോഴും ഒന്നുമില്ല. എന്റെ ദേഹത്ത് ഒന്ന് രണ്ട് സ്കെലറ്റിന്റെ അമ്പ് കൊണ്ടു, എന്നാലും ഒന്നും കൂടെ ഞാൻ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല. വേറൊന്നുകൂടെ കണ്ടുപിടിച്ചു. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഇപ്പോഴും ഒന്നും കിട്ടിയില്ല. ഞാൻ നേരത്തെ പോയ ഒരു ട്രയൽ ചേമ്പർ ഞാൻ ഫുള്ള് ഫിനിഷ് ചെയ്തു. ഇപ്പൊ ഞാൻ അടുത്തത് തപ്പി ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരു ഔട്ട് പോസ്റ്റ് ഇരിക്കുന്നു. അത് പോയെന്ന് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കുപ്പി കിട്ടിയേനെ, ആ ഒരു ഓമിനസ് കുപ്പി. അതും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് ആ ഒരു ഹൈ ലെവൽ ലൂട്ടെല്ലാം കിട്ടുള്ളൂ. ഇവനെയും കൂടി ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ അതുകൂടെ കിട്ടും. ഡൈമാൻ. ഓക്കെ, അതും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ചേമ്പർ നോക്കി പോവാം. അടുത്ത ചേമ്പറും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി എന്റെ ജോലി ഇവിടെയാണ്. ഇതെന്റെ രണ്ടാമത്തെ ചേമ്പർ. ആ ഒരു കീയും കിട്ടി. ഒന്നതാ കണ്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ നല്ല ഐറ്റംസ് ഒന്നും കിട്ടിയില്ല. ദാ വേറൊന്നുകൂടെ കണ്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഒരു പീസ് ഡയമണ്ട് കിട്ടി. ഓക്കെ, ഞാൻ ദാ ഈ ഒരു റൂം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇത് കുടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ഒരു ഹൈ ലെവലെല്ലാം സ്പോണായി തുടങ്ങാനുള്ളതാണ്. അതും കൂടി ഞാനൊന്ന് ഫിനിഷ് ആക്കി നോക്കട്ടെ എന്ത് നടക്കുമെന്ന്. എനിക്ക് ഒരു വലിയ കീ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ദാ ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ആവശ്യമുള്ള ഒന്നും വന്നില്ല. ഫൈനലി അവസാനം അത് കിട്ടി. ഇപ്പൊ എന്റെ കയ്യിൽ ഗെയിമിനകത്തുള്ള എല്ലാ പോട്ടറി ഷർട്ടുമായി. ഇതായിരുന്നു നോക്കി വന്നത്. ഞാൻ നോക്കി വന്ന 4 സാധനത്തില് അങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയം എടുത്തെങ്കിലും. ഓക്കെ, ഇനി എനിക്ക് ആവശ്യം ഒരു മ്യൂസിക് ഡിസ്ക്, 2 ആർമർ ട്രിം. അത്രയും കൂടെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. എൻ്റെ ഇതെന്ത് ഇങ്ങനെ? ഇത് ഞാൻ അങ്ങ് പൂട്ടി വെക്കാം. ഈ ഒരു ട്രയൽ ചേമ്പറിന്റെ തൊട്ടടുത്ത് തന്നെ ഈ സ്പോണർ സ്പോണായി. ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഞാൻ എടുക്കുന്നത്, ബാക്കിയെല്ലാം അതിനകത്ത് തന്നെ ഇരുന്നോട്ട്. ഈ ഒരു ഡയമണ്ട് ഇതുകൂടെ എടുക്കായിരുന്നു. ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂല. ഹോർസ് ആമർ അതും കൂടെ ഇരുന്നോട്ട് കയ്യിൽ. ഇതാ ഇതൊന്ന് കണ്ടിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ എൻ്റെ ഈ ഒരു ബോഗ്ഡ് ആവശ്യമുള്ളതൊന്നും വന്നിട്ടില്ല. ഈ ഒരു വലിയ കീ ഇതിനകത്തോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെ കിട്ടുന്നുണ്ട്? ഓ, ഇതാണ് അത്. അതല്ലേ ഫ്ലോ? അതാണ് ഫ്ലോ. അവസാനം ഒരു ട്രിം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് നോക്കിയിറങ്ങിയ 4 ഐറ്റംസിൽ ഏറ്റവും റയർ ആയിട്ടുള്ള ഐറ്റം. ഇനി അങ്ങോട്ടുള്ളതെല്ലാം എളുപ്പമാണ് കിട്ടാൻ. ഓ, ഇതായിരുന്നു എനിക്ക് ഏറ്റവും പേടിയുണ്ടായിരുന്നത്. കാര്യം ഇത് നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ട്രയലോമം വേണം നമുക്ക്, എന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അങ്ങനെ അവസാനം അതും കിട്ടി.
പേര് Sudhy. അങ്ങനെ നോക്കി വന്നതിൽ 2 ഐറ്റംസ് ആയി. അതെല്ലാം ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. അതും കൂടി ഇതിനകത്തോട്ടിരുന്നോട്ട്. അങ്ങനെ അതുമായി. ഇനി എനിക്ക് ഒരു ആർമർ ട്രിം കൂടെ കിട്ടാനുണ്ട്. അതിനുവേണ്ടി എനിക്കിനി ആ ഒരു വലിയ കീയുടെ ആവശ്യമില്ല. അതാണ് ബെസ്റ്റ് പാർട്ട്. ഇനി എനിക്ക് വേണ്ടത് ഈ ഒരു ചെറിയ കീ മാത്രമാണ്. ഈ ഒരു ചെറിയ കീ വെച്ച് തുറക്കുന്ന ആ ഒരു ബോൾട്ടിനകത്ത് നിന്ന് എനിക്ക് ബോൾട്ട് എന്ന് പറയുന്ന ഒരു ആർമർ ട്രിമ്മും കിട്ടും. പിന്നെ ആ ഒരു മ്യൂസിക് ഡിസ്കും കിട്ടും. പിന്നെ അല്ലാതെ ഇന്നെല്ലാം റെഡി ആവും മിക്കവാറും. ഇതിപ്പോ എൻ്റെ രണ്ടാമത്തെ ചേമ്പറാണ്. ഇതിൽ നിന്ന് തന്നെ 2 ഐറ്റംസും കിട്ടി. എനിക്കിനി ഒരു ബാഡ് ഓമൻ കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. കാര്യം ഇനി എനിക്കത് വെച്ചിട്ട് ഒരു യൂസും ഇല്ല. എനിക്കിനി ഈ ഒരു നോർമൽ ട്രയൽ കീ തന്നെ മതി. ഇതിന് തീരാൻ വേണ്ടി 14 മിനിറ്റ് എടുക്കും. ഞാനന്ന് ഇവിടെ തന്നെ AFK നിൽക്കേണ്ടി വരും. അത് തന്നെ ചെയ്യാം. ഇവിടെ എവിടെയെങ്കിലും ഒരു കുഴി വെട്ടിയിട്ട് അതിനകത്തങ്ങ് നിൽക്കാം. ആ ഒരു എഫക്റ്റ് കയ്യിൽ നിന്ന് പോയിട്ട് ഞാൻ ഈ ഒരു കുഴിക്കകത്തുനിന്ന് വെള്ളോട്ടിറങ്ങാം. ആ എഫക്റ്റ് മാറി. ഇനി കുഴിക്കകത്തുനിന്ന് വെള്ളോട്ടിറങ്ങിയിട്ട് പോയിട്ട് ബാക്കി ട്രയൽ കംപ്ലീറ്റ് ചെയ്യാം. ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അതാ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഒരു മ്യൂസിക് ഡിസ്ക്, അതല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല. ഈ വലിയ കീ കൊടുക്കുന്നത് ഞാൻ ഒന്നും കൂടെ കണ്ടുപിടിച്ചു. എൻ്റെ സ്പെയർ ഈ ഒരു കീ ഒന്നുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ഇതിനകത്തോട്ട് കൊടുക്കുമ്പോൾ ഇത് കിട്ടുന്നത് നല്ലതായിരിക്കും. <laughs> ഡയമണ്ടും കിട്ടി, ഈ ഒരു എൻചാന്റഡ് ഗോൾഡ് ആപ്പിളും കിട്ടി. രണ്ടും നല്ലത് തന്നെ. ഓക്കെ, ഇതാണ് ഞാൻ നോക്കി വന്ന ആ ഒരു മ്യൂസിക് ഡിസ്ക്. അത് ഈ ഒരു പെട്ടിക്കകത്ത് സ്പോൺ ആവുമായിരുന്നു. ഓ, ഇതെനിക്ക് അറിഞ്ഞൂടായിരുന്നല്ലേ. എന്നാ അതും കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കി വന്നതില് 3 സാധനം പെട്ടെന്നായി. ഇതെന്തോറ്റിയെന്തോ ഇതാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ആ ഒരു മ്യൂസിക് ഡിസ്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് ആ ഒരു ട്രിം കൂടെ കിട്ടാനുണ്ട്. അത് ഇതുപോലെ ഈ ഒരു പെട്ടിക്കകത്ത് സ്പോൺ ആവുമെന്തോ. ഓക്കെ, എന്തായാലും ഒരു കാര്യം ചെയ്യാം. കാണുന്ന എല്ലാ പെട്ടിയും തുറന്ന് തന്നെ പോവാം. ഇതുവരെ ഞാൻ ചെയ്തത് തന്നെ പിന്നെ അങ്ങ് ചെയ്തോണ്ട് പോവാം. ഏതിനകത്തെങ്കിലും ഇരുന്നാലോ. അപ്പൊ ഇതേപോലെ വേറെ ഒന്നുകൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോ ഒരു ട്രൈഡന്റ് വന്ന്. ഓ, ഇതിനകത്തൊരു ട്രൈഡന്റ് വരുമായിരുന്നു. അതവിടെ തന്നെ ഇരുന്നോട്ട്, എനിക്ക് വേണ്ട. വേറെ ഒന്നുകൂടെ കണ്ടുപിടിച്ചു. ഇതിനകത്തോട്ടും കൊടുക്കുമ്പോ ഇപ്പോഴും ഒന്നുമില്ല. ഛേ, എന്താ വേറെ ഒന്നുകൂടെ കണ്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊടുക്കുമ്പോ കിട്ടി. അവസാനം ഗെയിമിനകത്തുള്ള എല്ലാ ആർമർ ട്രിമും കിട്ടി. എവിടെയാ ബാഗ്? അത് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ആ ഒരു ആർമർ ട്രിമും കൂടി ഇതിനകത്തോട്ടങ്ങ് വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെ ആ ഒരു പാർട്ട് തീർന്ന്. Which means ഇപ്പൊ സുധീണ്ണൻ്റെ ഞാൻ 1-2 മാസം കൊണ്ട് കളക്ട് ചെയ്യുന്ന എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതായിരിക്കുന്നത് 4 എണ്ണം. ഇത് 4 എണ്ണമാണ് ഞാൻ നോക്കി വന്നതെന്ന്. പെട്ടെന്ന് വീട്ടിൽ പോകണം, പെട്ടെന്ന് വീട്ടിൽ പോകണം. ഇതെല്ലാം വീട്ടിനകത്തോട്ട് കൊണ്ടുപോയി ആ ഒരു ചെസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കി എനിക്കൊന്ന് കാണണം ഇന്ന്. ഞാൻ ഇന്ന് ഇരുന്നിട്ട് ഈ ഒരു ചേമ്പർ ഞാൻ 5 എണ്ണം റെഡി ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു. രണ്ടെണ്ണത്തിൽ തന്നെ കാര്യം നടന്നു. രണ്ടെണ്ണത്തില് ഇതും കൂടി ഇനി വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലായി. അവസാനം ആ ദിവസം വന്ന്, അവസാനം ആ ദിവസം വന്നു. വെളിലോകം എവിടെ? കുറെ നേരം കൊണ്ട് ഞാൻ കുഴിക്കകത്താണ്. ആ വെളിലോകം കണ്ടു. ഇനി എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം. ഓ, എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകണം. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. കാലം കുറെ ആവുന്നു ഞാൻ ഈ ഒരു കളക്ഷൻ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് ആ ഒരു ആർമർ ട്രിം അത് ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത അന്ന് മുതൽ ഞാൻ കളക്ട് ചെയ്യുന്നതാണ്. അവസാനം ഇന്നായിരുന്നു അത് കംപ്ലീറ്റ് ആയത്. ഞാൻ കറങ്ങി തിരിഞ്ഞതാ ഇങ്ങ് വന്നു. ഇവിടെ എൻ്റെ ഈ ഒരു പോർട്ടലുണ്ട്. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ അവസാനം എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ നടന്ന് ഇതിനകത്തോട്ട് കയറിയിട്ട് ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ഈ ഒരു 4 ഐറ്റംസും എൻ്റെ ഈ ഒരു കൺട്രോൾ റൂമിന്റെ നടുക്ക് വെച്ചിട്ട് വേറൊരു പെട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ച് എൻ്റെ ഇൻവെന്ററി ചെറുതായിട്ടൊന്ന് ക്ലിയർ ആക്കിയിട്ട് നമുക്കിതങ്ങ് ചെയ്തേക്കാം. അങ്ങനെ ഫൈനലി ഈ ഒരു 4 ഐറ്റംസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് 4 എൻ്റെ കയ്യിലോട്ട് എടുക്കാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഫസ്റ്റത്തെ പെട്ടി ഈ ഒരു പെട്ടി. ഇതിനകത്ത് ഇനി ഒരേ ഒരു മ്യൂസിക് ഡിസ്ക് മാത്രമേ ബാക്കിയുള്ളൂ. അതും എൻ്റെ കയ്യിലായി കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിനകത്തുള്ള 19 മ്യൂസിക് ഡിസ്കും ഞാനിതാ കളക്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അങ്ങനെ അതായി.
ഇനി ഞാൻ ദാ ഈ രണ്ടാമത്തെ പെട്ടി തുറന്നിട്ട് അതിനകത്തോട്ട് ഈ ഒരു സ്ക്രേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോട്ടറി ഷർട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൈൻക്രാഫ്റ്റ് എന്ന് പറയുന്ന ഗെയിമിനകത്തുള്ള എല്ലാ പോട്ടറി ഷർട്ടും ഞാൻ കളക്ട് ആക്കി വെച്ചിട്ടുണ്ട്. അത് ടോട്ടൽ 23 എണ്ണം അതുമായി. ഇനി ഏറ്റവും അവസാനത്തത് ഞാൻ ഒരുപാട് കാലം കൊണ്ട് കളക്ട് ചെയ്യുന്നത് ദാ ഈ ഒരു ആർമർ ട്രിം. ഈ ഒരു 2 പീസും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ ആ ഒരു കളക്ഷനും ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അവസാനം ഞാൻ ആ വാക്ക് പറഞ്ഞ് എൻ്റെ ട്രിം കളക്ഷൻ ഫിനിഷ് ആയി. അയ്യോ, ഇനി ഒന്നും കൂടെ ഉണ്ട്. അതും കൂടി ആയാലേ അത് പ്രോപ്പറായിട്ട് ഫിനിഷ് ആവുള്ളൂ. അതൊരു ആർമർ ട്രിം അല്ല, എന്നാലും നമുക്കതിനൊരു ട്രിമ്മായിട്ട് കണക്ക് കൂട്ടാം. ഈ ഒരു സ്മിത്തിന്റെ ടെംപ്ലേറ്റ് അതൊന്നും കൂടെ എടുത്തിട്ട് ഇതും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ ഇപ്പോൾ ഗെയിമിനകത്തുള്ള എല്ലാ ആർമർ ട്രിമ്മും എൻ്റെ കയ്യിലുണ്ട്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ട എല്ലാ ഐറ്റംസും. ഇനി ഈ ഒരു 3 പെട്ടിയും പൊട്ടിച്ചെടുത്തിട്ട് എനിക്കിതാ ഇങ്ങോട്ട് വയ്ക്കാം. ഈ ഒരു കളക്ഷൻ ഫിനിഷ് ആയ സ്ഥലത്തോട്ട് ഇത്രയും തന്നെ. ഈ ഒരു 4 പെട്ടിക്കകത്തും ഈ ഒരു പോട്ടറി ഷർട്ട്, ഗെയിമിനകത്തുള്ള എല്ലാ പോട്ടറി ഷർട്ട്, ഗെയിമിനകത്തുള്ള എല്ലാ ആർമർ ട്രിം, ഗെയിമിനകത്തുള്ള എല്ലാ മ്യൂസിക് ഡിസ്ക്, പിന്നെ ഗെയിമിനകത്തുള്ള എല്ലാ ഗോട്ടോറിനും. പിന്നല്ലാതെ ആൾക്കാരെന്നെ ഡൗട്ട് അടിച്ച് ഇതിങ്ങനെ കൊണ്ട് പറ്റോ, ഈ താടിക്ക് ഇതെല്ലാം സാധിക്കുമോ? സാധിക്കും, സാധിച്ച് കാണിച്ചു. ഗെയിമിനകത്തുള്ള മിക്ക റയർ ഐറ്റംസും ഞാൻ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നല്ലാതെ അൾട്ടിമേറ്റ് ഫ്ലക്സ്. ഇനി ഞാൻ ആ ഒരു മ്യൂസിയം കൂടെ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. ഇതെല്ലാം ഞാൻ കൊണ്ടുവച്ച് ഫ്ലക്സ് ചെയ്തിട്ട് എൻ്റെ പവർ ഞാൻ കാണിക്കും. പിന്നല്ലാതെ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Sudhy ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു പെട്ടിയെല്ലാം ഇങ്ങനെ തുറന്ന് നോക്കി നോക്കിയിരിക്കാം. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഒരുപാട് കാലം എടുത്ത് എത്ര കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. Tata, bye bye.